ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം സുഖമായിരിക്കുന്ന എല്ലാവരും? നമ്മളിവിടെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾ വിചാരിക്കും, ഓ നല്ല സ്നേഹത്തോടെ കല്യാണം കഴിച്ചവർ നല്ല സ്നേഹത്തോടെ നല്ല നിലയിലായിരിക്കും, നല്ല ജോഡികൾ, പെർഫെക്റ്റ് ജോഡികളൊക്കെ ആയിട്ട് നല്ല നിലയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതങ്ങളിൽ എല്ലാം ഉണ്ടാവുന്ന പോലത്തെ പൊട്ടിത്തെറികളും ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും നമ്മളെ ജീവിതത്തിലും ഉണ്ടാവാറുണ്ട്. ഞാൻ എന്താണ് ഈ വിഷയം കൊണ്ട് വന്നത് എന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും എല്ലാവരുടെ ജീവിതത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്ത് പലമാതിരി പ്രശ്നങ്ങളിലെ കുടുംബജീവിതങ്ങളിൽ. ഞാൻ പറയട്ടെ, അതിന് മെയിനായിട്ടുള്ളൊരു കാര്യം പണമല്ലേ, അല്ലേ? ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾ കുറച്ചും കൂടിയും അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷേ ആണുങ്ങളെ നമ്മൾ ഒരിക്കലും താത്തിക്കെട്ടുന്നല്ല. അവർ പിന്നെ പണം ഉണ്ടെങ്കിൽ രാജാവിനെക്കാട്ടിലപ്പുറം ചെയ്തു തരുന്ന ആണുങ്ങളാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം എനിക്ക് നന്നായിട്ടറിയാം. 10 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ 20 ഉറുപ്പ്യൻ്റെ മെയിൻ കാട്ടിയിട്ട് നടക്കുന്ന ഒരു ഹസ്ബൻഡാണ് എൻ്റെതെല്ലാം. എന്ന് വെച്ചാൽ പൈസ ഇല്ലെങ്കിൽ അത് വേറെയും കാണിക്കും, പൈസ ഇല്ലെങ്കിൽ അത് വേറെയും കാണിക്കും. എന്ന് വെച്ചാൽ മുമ്പിൽ എൻ്റെ ഭർത്താവിനൊക്കെ മുമ്പിൽ പണമാണ്. അപ്പോൾ ഒരുപാട് കുടുംബങ്ങളിൽ പലമാതിരി പ്രശ്നങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മുന്നിൽ വില്ലനായിട്ട് നിൽക്കുന്നത് പണമാണ്. അല്ലാണ്ട് അവർ തമ്മിൽ സ്നേഹം ഇല്ലാഞ്ഞിട്ടോ പൊരുത്തമില്ലാഞ്ഞിട്ടോ ഒത്തൊരുമ ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. പണമാണ് ഏറ്റവും വലിയ വില്ലന് എല്ലായിടത്തും. കാരണം ജീവിക്കാൻ പണം വേണം അല്ലേ? മുന്നോട്ടുള്ള ജീവിതത്തിന് നമുക്ക് എന്ത് വേണം? പണം വേണം. അപ്പം ഞാൻ നിങ്ങളോട് പറയട്ടെ, പിന്നെ നമ്മളിപ്പം സ്ത്രീകൾ കുടുംബിനികൾ വീട്ടിൽ അവരെ ഹസ്ബൻഡിനെ നോക്കി ഭർത്താവിനെ നോക്കിയിട്ടായിക്കോട്ടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. എൻ്റെ ഹസ്ബൻഡിനൊന്നും തീരെ ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ് എന്ത്, നമ്മൾ ഭാര്യമാർ പുറത്ത് പോയിട്ട് ജോലിക്ക് പോകുന്നതായിക്കോട്ടെ, വേറെ എന്തെങ്കിലും ചെയ്യുന്നതായിക്കോട്ടെ, അന്നും ആണുങ്ങൾക്ക് ഒരുവിധപ്പെട്ട ആണുങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളെന്താക്കും, നമ്മുടെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അവരെ വരുമാനം മാത്രമായിരിക്കും ആ ഒരു കുടുംബത്തിന് ആശ്രയം ഉണ്ടാവുക. അപ്പം ഇപ്പോഴത്തെ കാലത്ത് അത് മാത്രം പോരാ എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ കേട്ടോ. ഇന്നലെ വരെ എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ട്, മുൻപോട്ടുള്ള ജീവിതം എങ്ങനെ പോകും എന്നറിയില്ല, എൻ്റെ ഇക്കാക്ക് ജോലിയില്ല, എങ്ങനെയാ ജീവിതം മുന്നോട്ട് പോവണ്ടേന്നറിയില്ല, ഒരുപാട് കടത്തിൽ മുങ്ങിയിരിക്കുകയാണ് ഞങ്ങളെ കുടുംബം ഒരുപാട് കടത്തിലാണുള്ളത്, ലോണും കാര്യങ്ങളും എല്ലാം ഉണ്ട്, മുമ്പോട്ട് എങ്ങനെ പോകും എന്നറിയില്ല.
ഞാൻ അന്നേരം ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തത് എന്ന് വെച്ചാൽ, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരുപാട് വരുമാന മാർഗം സ്ത്രീകൾക്ക് ഇപ്പോൾ ഉണ്ട്, ഒരുപാട് തൊഴിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏതെങ്കിലും ഹസ്ബൻഡിൻ്റെ സമ്മതത്തോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും തൊഴിലുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട തൊഴിൽ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അത് ചെയ്യുക. ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പറയട്ടെ, വെറും നമ്മുടെ ഭർത്താക്കന്മാരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രം ജീവിക്കാണ്ടിരിക്കുക. നമ്മളാൽ കഴിയുന്ന സഹായം ആ കുടുംബത്തിന്, നമ്മുടെ കുടുംബത്തിന് നമ്മൾ താങ്ങും തണലും ആവാനും ശ്രമിക്കുക. വെറും അടുക്കളയിൽ നിന്നുകൊണ്ട് മാത്രം ജീവിതം തള്ളി നീക്കാണ്ട് നമ്മുടെ പിന്നെ ഹസ്ബൻഡ് ഒന്ന് തളർന്നിരിക്കുമ്പോൾ അതാണ് വേണ്ടത്. ഇത്ര കാലം നോക്കിയ നമ്മുടെ ഹസ്ബൻഡ് തളർന്നിരിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ തണലേകാൻ എന്താവണം, നമ്മൾ കരുത്തേകണം, നമ്മൾ തണലാകണം അവർക്ക്, നമ്മുടെ ഭർത്താവിനും നമ്മുടെ മക്കൾക്കും നമ്മൾ തണലാകണം. അപ്പം അതിന് എന്തെങ്കിലും ഒരു ഏണിങ്സ് എന്ന നിലയിൽ നമ്മൾ എന്തെങ്കിലും ജോബ് കണ്ടെത്തണം. അതാണ് ഞാൻ പറയുന്നത്. ഒരുപാട് കുടുംബങ്ങളിലുള്ള വഴക്കുകൾ ഇതോടുകൂടെ തീരുമെന്നാണ് വിശ്വാസം. കാരണം ഇവിടെ എല്ലാം നിസ്താർക്കാർക്ക് പൈസ ഇല്ലെങ്കിൽ തലപ്പരാന്ത. ആ സമയത്ത് മിണ്ടാൻ പോവാനും കൂടിയും പാടില്ല. കുട്ടികൾ വരെ എന്നെ ഒന്നും അടുപ്പിക്കൂല, കുട്ടികൾ വരെ മിണ്ടാൻ പോവാൻ പാടില്ല. ഞാനിങ്ങനെ തലപ്പരാന്തിലുള്ള നിങ്ങൾ എന്നോട് അനങ്ങാണ്ട് പോയിക്കൊള്ളേന്ന് പറയും. അപ്പോൾ അത് ഇല്ലാണ്ടാക്കണമെങ്കിൽ ഒരുപാട് സ്ത്രീകൾ യൂട്യൂബിലായാലും ഞാൻ കേട്ടിട്ടുണ്ട്, പണം ഇല്ലാത്ത പേരിൽ ഒരുപാട് കുടുംബങ്ങൾ തകർന്ന് തരിപ്പണായത്. അപ്പോൾ അതിൻ്റെ സൊല്യൂഷനായിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോബ് തിരഞ്ഞെടുക്കാം. സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ. വീട്ടിലിരുന്നു കൊണ്ട് പുറത്തേക്ക് പോകാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും, പുറത്ത് ജോലി ചെയ്യാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും. അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള വഴി കണ്ടെത്തിയിട്ട് ഈ വേണ്ട ജോലിക്ക് പോണ്ട, അല്ലെങ്കിൽ നീ ഒന്നും ചെയ്യണ്ട, നീ ഞങ്ങൾക്ക് വെച്ചുണ്ടാക്കി തന്ന് ഞങ്ങളുടെ തുണികൾ അലക്കിയിട്ട് ഞങ്ങളെ സംരക്ഷിച്ചാൽ മതി എന്ന് പറയുന്ന ഈ ഭർത്താക്കന്മാരുണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും ഒന്ന് നേടിക്കഴിഞ്ഞ് അവർക്ക് നമ്മളൊന്ന് സഹായം ചെയ്തു കൊടുക്കുമ്പോൾ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, ഉറപ്പാണ്. ആ സമയത്ത് അവർ തകർന്നിരിക്കുന്ന തളർന്നിരിക്കുന്ന സമയത്ത്, വേറെ ആരും സഹായിക്കാനില്ലാത്ത സമയത്ത് സ്വന്തം ഭാര്യ അങ്ങോട്ട് സഹായിച്ച് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, 100% നമ്മുടെ ഭർത്താക്കന്മാർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമ്മുടെ കുടുംബത്തിന് ഇനി പോട്ടെ, ഭർത്താവില്ലാത്ത ഒരുപാട് വിധവകളുണ്ട്. ഞാൻ പറയുന്നത് എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യുക. ഒരാൾക്കും ഒരാളെ മുമ്പിലും വെറുതെ ആരോഗ്യമുള്ള സ്ത്രീകളാണെങ്കിൽ ഞാൻ പറയുന്നത്, അങ്ങേ അറ്റം നമ്മളെല്ലാവരും റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന എന്താ? റബ്ബെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ഗതി വരുത്തരുതേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പം അതിന് ഒരാളെ മുമ്പിലും ഞാൻ പറയട്ടെ, നമുക്ക് ആരോഗ്യമുള്ള കാലം ഒരാളെ മുമ്പിലും നിങ്ങൾ കൈ നീട്ടാൻ പോകരുത്. പറ്റുമെങ്കിൽ പറ്റുന്ന ജോലി എടുത്തിട്ട് നമ്മുടെ മക്കളെ പോറ്റാൻ നോക്കുക എന്നുള്ളതാണ്. ഒരാളെ മുമ്പിലും കൈ നീട്ടരുത് കേട്ടോ. അപ്പം എല്ലാവരും ഇത് നല്ല രീതിയിൽ തന്നെ എടുത്തുകൊണ്ട് പറ്റുന്ന ജോലികൾ നമ്മുടെ കുടുംബത്തിനും വേണ്ടിയിട്ട് നമ്മൾ തന്നെ മുൻപോട്ടിറങ്ങണം. ഒരിക്കലും നമ്മൾ നമ്മളെ ഭർത്താവിനെ മാത്രം, അവർക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നത് നിങ്ങൾ വേറൊരു ജോലിയും ചെയ്യണ്ട, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നെല്ലാം പറയുന്നുണ്ട്. എന്നാൽ കൂടി നമ്മൾ അവരെയും കൂടി പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുക. കാരണം ഇപ്പോഴത്തെ കാലം അങ്ങനെ, പണ്ട് അങ്ങനെ ജീവിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്, പണ്ട് അങ്ങനെ തന്നെയായിരുന്നു എല്ലാവരും ജീവിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ കാലം, ഇപ്പോഴത്തെ ലോകം അങ്ങനെയല്ല അല്ലേ? ഏത് സ്ത്രീയാണ് ഇപ്പം ജോലി ചെയ്യാണ്ട് ഒരു വീട്ടിൽ ഏത് സ്ത്രീയാണ് ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത്? ആർക്ക് ഏതെങ്കിലും ഒരു സ്ത്രീക്ക് എന്തെങ്കിലും ഒരു ജോബ് ഉണ്ടാവും, അവർ ഏൺ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമുക്കൊരു ആത്മവിശ്വാസം വരും. എന്ത് തന്നെ ആയാലും എൻ്റെ കയ്യിൽ ഒരു ജോബുണ്ട്, എനക്ക് ജീവിക്കാനുള്ളൊരു തൻ്റെ ഇടം ഉണ്ട് എന്നുള്ളത് നമുക്ക് വരും. നമ്മൾ ഒരു 10 രൂപ സമ്പാദിക്കുമ്പോൾ നമുക്ക് വരും. ആര് നമ്മളെ തളർത്താൻ നോക്കിയാലും അവിടെ നമ്മൾ തളരൂല. ഈ ലോകത്ത്, ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ എന്ത് വേണം? പണം വേണം. പണം വേണ്ടേ? ഒരാളും നമുക്ക് കൊണ്ടുത്തരൂല, ഒരാളും കൊണ്ടുത്തരൂല. നമ്മൾ കരയുമ്പോൾ സഹതപിച്ച് നിൽക്കുകയേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പോട്ടെ, തരുമായിരിക്കും, ഒരു ദിവസമോ 2 ദിവസമോ തരുമായിരിക്കും. മരണം വരും ഒരാളെ ബുദ്ധിമുട്ടിക്കാനാവോ? ഒരാളെ കൈ അങ്ങനത്തെ ഞാൻ പറയട്ടെ, ഞാൻ ഇതുവരെയും റബ്ബിനോട് ഞാനെല്ലാം പ്രാർത്ഥിക്കാറ് അതാണ്, മരണം വരെ ഒരാളെ മുമ്പിലും കൈ നീട്ടാനും ഇടവരുത്തരുത്. ഒരാളെ കരുണ കൊണ്ട് നമുക്കൊരു 10 രൂപ തന്നിട്ട് ജീവിക്കേണ്ട ഒരു ഗതി ഒരിക്കലും വരുത്തരുതേ റബ്ബേ എന്നുള്ളതാണ്. നമുക്ക് ആരോഗ്യമുള്ള കാലം നമ്മൾ അധ്വാനിച്ചിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അത് ഭർത്താക്കന്മാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ മനസ്സിലാക്കുക. അവരുടെ ജോലിയിൽ എന്തെങ്കിലും സംഭവിച്ചാലോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആയാലോ നമ്മൾ നമ്മുടെ മക്കൾക്ക് പിന്നെ നമ്മളും കൂടി വേണ്ടേ, ഞാനും കൂടി വേണ്ടേ എന്നൊക്കെ നമ്മൾ ഭാര്യമാർ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയിട്ട് നമ്മളെന്താക്കുക, നമ്മളും എന്തെങ്കിലും ജോബ് കണ്ടെത്തിയിട്ട് നമ്മളും അതിനായിട്ട് മുന്നിട്ടിറങ്ങുക എന്നുള്ളതാണ്. നമ്മൾ ഒന്നും ചെയ്യാണ്ട് മൂലക്കിരുന്ന് കഴിഞ്ഞാൽ ഈ പറയപ്പെട്ട ഭർത്താക്കന്മാർ തന്നെ അന്ന് എന്താക്കുന്നത്, നമ്മളെ കുറ്റപ്പെടുത്തുന്നത്. നമ്മൾ വീട്ടിലുള്ള ഭക്ഷണം ആക്കി കൊടുക്കലും എല്ലാം കഴിഞ്ഞിട്ട് ആയിക്കഴിഞ്ഞാൽ നമ്മളെ കുറ്റപ്പെടുത്തും അവർ. നീ എന്ത് ജോലിയാണ് ചെയ്യുന്നേ, നീ എന്ത് അങ്ങനെ വേണ്ട ഒരുപാട് കാര്യം. അവരുടെ അടുത്ത് പൈസ ഇല്ലെങ്കിലാന്ന് പറഞ്ഞു, വെറുതെ അല്ല, അവരുടെ അടുത്ത് പൈസ ഇല്ലാത്ത ഘട്ടം വരുന്ന സമയത്ത് അവർ പറയും, നമ്മളടുത്ത് അവർ ദേഷ്യം കാണിക്കാൻ. എത്ര കുടുംബങ്ങൾ അങ്ങനെ ചിന്ന ഭിന്നമായി പോയിട്ടുണ്ട് എന്നറിയാവോ? ഞാനൊക്കെ ഇവിടെ എല്ലാ ടൈമും ഒരുപോലെ ആവൂലല്ലോ. ഞാൻ എൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങളോട്.
മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് കേട്ടിട്ടില്ലേ? ഓരോ സ്ത്രീയും ഇൻഡിപെൻഡൻ്റ് ആവണം. കാരണം ഓരോ കുടുംബത്തും എൻ്റെ കുടുംബത്തായി കഴിഞ്ഞാലും ചിലപ്പം കഴിഞ്ഞ കൊല്ലത്തെ വരുമാനം ആവൂല ഈ വർഷം ഉണ്ടാവാൻ. ആ സമയത്തെല്ലാം ആണുങ്ങൾക്ക്, സ്പെഷ്യലി ആണുങ്ങൾക്കാണ് ഭയങ്കര തലപ്പരാന്ത്, നമുക്ക് പെണ്ണുങ്ങൾക്കല്ല. അവരെ പിടിച്ചാൽ കിട്ടൂല. പൈസ അവരെ കയ്യുമ്മലില്ലെങ്കിൽ അവരെ പിടിച്ചാൽ കിട്ടൂല. പിന്നെ അവർക്ക് ബുദ്ധിയെല്ലാം എന്തെല്ലോ ആയിപ്പോവും. അപ്പോൾ അവിടെ നമ്മൾ എന്താകണം? ഉയർത്തെഴുന്നേൽക്കണം. അതിന് മുമ്പേ നമ്മളത് ഒരു മുഴം മുന്നിട്ടിട്ട് നമ്മൾ കാണണം. അവരുടെ ജോലിയിൽ എന്തെങ്കിലും ആയാൽ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മക്കൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ആ കുടുംബം നമ്മൾ നിവർത്തിക്കൊണ്ട് വരണം. മക്കളെ പഠിപ്പിച്ച്, മക്കളെ കല്യാണം കഴിപ്പിച്ച്, അതുപോലെ വീടിൻ്റെ കാര്യങ്ങൾ അല്ലേ, എത്ര എത്ര ചിലവുകൾ, എത്ര എത്ര കാര്യങ്ങൾ ഒരു കുടുംബമായി കഴിഞ്ഞാലുണ്ടാവും. അപ്പം ഇന്നലെ എന്നോട് ഒരു സ്ത്രീയുടെ വിഷമം പറഞ്ഞ ഇതിൽ വന്നിട്ട് നിങ്ങളുമായിട്ട് ഞാൻ ഈ ഒരു വിഷയം ഷെയർ ചെയ്തതാണ്. എൻ്റെ പൊന്ന് സഹോദരിമാർ, വീട്ടിൻ്റെ മൂലയിൽ ഇരുന്നിട്ട് ജീവിതം തള്ളി നീക്കാണ്ട് എന്തെങ്കിലും ജോലി കണ്ടെത്തിയിട്ട് മറ്റൊരാളുടെ കുറ്റപ്പെടുത്തലിന് ഇട കൊടുക്കാണ്ട്, പിന്നെ ഒരു സ്ത്രീ ജോലി ചെയ്തിട്ട് എന്തെങ്കിലും ഒരു 10 രൂപ ഉണ്ടാക്കുന്നതിന് നൂറായിരം ആൾക്കാർ പറഞ്ഞിട്ട് വരുന്നവരുമുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് ചെവി കൊടുക്കാണ്ട് നിൽക്കുക എന്നുള്ളതാണ്. മാന്യമര്യാദക്ക് നല്ല വേഷം ധരിച്ചിട്ടായി കഴിഞ്ഞാലും നല്ല ജോലി ചെയ്തിട്ട് ജീവിക്കുന്നതിന് പടച്ചോനെ പേടിച്ചാൽ മതി, പടപ്പുകളെ പേടിക്കേണ്ട ഒരാവശ്യമില്ല. പറയുന്നവർ ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞുകൊണ്ടേയിരിക്കും. ജനങ്ങളെ വായി മൂടിക്കെട്ടാനൊന്നും ആരെക്കൊണ്ടാവില്ല. നമ്മളെ ഉദ്ദേശം എന്താണോ, നമ്മുടെ കുടുംബം നല്ല നിലയിൽ മുൻപോട്ട് പോകണം, അത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ പറയുന്നവർ ആ ഭാഗയെ ചിന്ത കൊടുക്കണ്ട. അതിപ്പം സ്വന്തം കുടുംബത്തിൽ നിന്നായിക്കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, സ്വന്തം കുടുംബക്കാർ വരെ ഒന്നുമില്ലെങ്കിൽ തിരിഞ്ഞു നോക്കൂല. നമ്മൾ നല്ല നിലയിൽ നല്ല പൈസ കൊണ്ട് നല്ല ഹൈ ലെവലിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏത് കുടുംബം ഉണ്ടാവും, നാട്ടുകാരുണ്ടാവും, വീട്ടുകാരുണ്ടാവും എന്നുള്ള ഒരാളെ കുത്തി പറയുന്നല്ല, ഒരാളെ തെറ്റ് പറയുന്നില്ല, ഉള്ള സത്യം മാത്രമാണ് പറയുന്നത് അല്ലേ. പണത്തിന് മീതെ പരുന്തും പറക്കും എന്നുള്ളതാണ്. പണമാണ് മുഖ്യം. ഈ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പണം വേണം. നമ്മുടെ ആഖിറത്തിൽ ഉള്ള കാര്യമല്ല, ഖബറിലുള്ള കാര്യം. ഖബറിലേക്കുള്ളത് നമ്മൾ ചെയ്യണം ഇബാദത്ത്. പക്ഷെങ്കിൽ നമ്മൾ ഈ ദുനിയാവിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ പണം അത്യാവശ്യമാണ്. അതല്ലാന്ന് ആരും പറയൂല. അപ്പം അത് നേരായ മാർഗത്തിലൂടെ, സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്, നേരായ മാർഗത്തിലൂടെ നമ്മൾ എന്തെങ്കിലും ജോലി ചെറുതായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ജോലി നമ്മൾ കണ്ടെത്തുക, എന്നിട്ടത് ചെയ്യുക, നമ്മുടെ കുടുംബത്തിന് നമ്മളും ഒരു താങ്ങാവുക എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും അള്ളാഹു ഖൈറായ കുടുംബജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ദുനിയാവിൽ നമ്മുടെ സ്വർഗം എന്താണ്? നമ്മുടെ കുടുംബമാണ് അല്ലേ? ഈ ദുനിയാവിലത്തെ നമ്മുടെ സ്വർഗം നമ്മുടെ കുടുംബമാണ്. ആ കുടുംബം സ്വർഗതുല്യമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അപ്പോൾ എല്ലാവർക്കും ജുമുഅ മുബാറക് നേരുന്നു ഞാൻ. അസ്സലാമു അലൈക്കും. വേറെ വീഡിയോ ആയിട്ട് വരാം.